S R ഗാർമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളുടെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുറച്ച് നൈറ്റികളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊക്കെ നമ്മളുടെ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റികളാണ്, സ്വന്തം പ്രൊഡക്ഷൻ വരുന്ന നൈറ്റികളാണ്. നമ്മളുടെ സ്വന്തം ബ്രാൻഡ് ALVIONI NIGHTIES, നമ്മൾ സ്വന്തം ബ്രാൻഡിലുള്ള ഓൺ പ്രൊഡക്ഷൻ ആണ്, നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്. അപ്പോൾ നമ്മൾ നിന്ന് നൈറ്റികൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും വാങ്ങാൻ വാങ്ങാനുള്ള അവസരമുണ്ട്. റീറ്റെയിലായിട്ട് സിംഗിൾ പീസ് വേണമെങ്കിലും വാങ്ങാം. ഹോൾസെയിലായിട്ട് മിനിമം പത്ത് പീസ് ആണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് നമ്മൾ തരുന്നതാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പം ഈ ഒരു പിന്നെ ഡിസൈൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരു സെറ്റിൽ ആറ് പീസ് ഉണ്ടാവും. ആ ആറ് പീസ് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഒരു പീസ് എടുക്കാം, വേറെ ഇതിനകത്ത് നിന്ന് ഓരോ പീസ് ഏത് കളർ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും സെറ്റ് പത്ത് പീസ് എടുത്താൽ ഹോൾസെയിൽ എടുത്ത് തരും. റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാം. റീറ്റെയിലായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പ്രീമിയം ക്വാളിറ്റി നൈറ്റിക്ക് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ സിംഗിൾ പീസ് ചെയ്യുന്നത്. ഹോൾസെയിൽ റേറ്റ് അറിയാൻ നിങ്ങൾ സ്ക്രീൻ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹോൾസെയിൽ റേറ്റ് നമ്മൾ പറഞ്ഞു തരും. അതുപോലെ തന്നെ കൂടുതൽ ഡിസൈനുകളൊക്കെ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരും. നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിംഗിൾ പീസ് നൈറ്റിക്ക് ഈ ഒരു നൈറ്റിക്ക് പ്രീമിയം ക്വാളിറ്റി വരുന്ന ഈ നൈറ്റിക്ക് വരുന്ന വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എവിടെയും കിട്ടാതെ ക്ലിയർ പ്രൈസ് ആണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ഇതൊരു ഡിസൈനാണ്. ഇത് ഫ്രണ്ടും ബാക്കും പ്ലീറ്റുള്ള ഡിസൈനാണ്. ത്രീ ത്രീ പീസ് കട്ടാണ്. സൺഡേ മൺഡേ ടൈപ്പിൽ ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇതാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, ബട്ടൺ വരുന്നുണ്ട്, പ്ലീറ്റ് വരുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള നൈറ്റിയാണ്. മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ളതാണ്. ബാക്ക് സൈഡിലും അതുപോലെ തന്നെ പ്ലീറ്റ് വരുന്നുണ്ട്. പ്ലീറ്റ് വരുന്ന ഒരു ഐറ്റാണിത്. അതുപോലെ തന്നെ ആ ഡിസൈനിൽ തന്നെ വരുന്ന വേറെയും നൈറ്റികളുണ്ട്. വേറെ ഡിസൈൻ, വേറൊരു ഡിസൈനാണിത്. ഇത് അതുപോലെ തന്നെ ത്രീ പീസ് കട്ടിൽ പ്ലീറ്റ് വരുന്നതാണ്. സൺഡേ മൺഡേ ടൈപ്പിൽ ബാക്കിലും പ്ലീറ്റ് വരും. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് തുണികളുടെ നൈറ്റികളാണ് കേട്ടോ. പേരൊക്കെ നല്ല ബ്രാൻഡഡ്, നമുക്ക് അറിയ നമ്മുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ അറിയപ്പെടുന്ന നല്ല ബ്രാൻഡ് തുണികളാണ്. ലോക്കൽ തുണികളൊന്നല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, നല്ല തുണികൾ മാത്രമേ നമ്മൾ ഉപയോഗിച്ച് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ കാണിച്ചതിന് നേരെ ഓപ്പോസിറ്റ് ഡിസൈനാണിത്. ഇത് സ്ട്രൈറ്റ് ലൈന് വരും, ഇവിടെ വേറെ ഡിസൈൻ വരും. ആദ്യം കാണിച്ചത് ഇവിടെ ലൈനും വേറെ ഡിസൈൻ, ഫ്ലവർ ഒരു ഫ്ലവർ ഡിസൈൻ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വരുന്നത്. അതിൽ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണിത്. നേരത്തെ കാണിച്ചതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. അതേ പ്രിൻ്റ് തന്നെ വേറെ കളർ. ഇപ്പോൾ ഈ കാണിച്ചതിൻ്റെ വേറെ ഡിസൈനാണിത്. ഇതിൽ ലൈൻ വരും, മുകളിൽ ഓപ്പോസിറ്റ് ഡയറക്റ്റ് ഓപ്പോസിറ്റ് വരും. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ അറിയാലോ, അതുപോലെ വരും.
ഇത് വേറെ ഡിസൈൻ. ഈ ഡിസൈൻ നമ്മളിവിടെ കാണിച്ച ഡിസൈനിന്റെ നേരെ ഓപ്പോസിറ്റ് വരും. ഇതിനിവിടെ ഈ ത്രീ പീസിന് ഈ ഇത് വരുമ്പോൾ ഇതിന് ഇവിടെ ഇത് വരും. ഈ ബോഡി ഇതിന് ഫ്ലോറിൽ വരുമ്പോൾ ഇതിന് ഡോട്ടഡ് വരുന്നത്. ഈ mix and match same opposite, അതിന്റെ സെയിം ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. retail ഇരുന്നൂറ്റി അറുപത്. ഹോൾസെയിൽ റേറ്റിന് കോൺടാക്ട് ചെയ്യാം. ഹോൾസെയിൽ റേറ്റ് നമ്മളിവിടെ പറയുന്നില്ല, കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ embroidery നെക്കിൽ വരുന്ന, അതൊക്കെ ഹാഫ് സ്ലീവാണ് കാണിച്ചത്. embroidery നെക്കിൽ വരുന്ന ത്രീ ഫോർ സ്ലീവ് നൈറ്റികളുണ്ട്. ഇതിന് വരുന്നത് retail വരുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നല്ല embroidery ഒക്കെ ഉള്ള, നല്ല embroidery, നല്ല ഡിസൈൻ, നല്ല അടിപൊളി, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. തുണികൾ പ്രീമിയം ക്വാളിറ്റിയാണ്. സൂം ചെയ്ത് നോക്കാം. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി തുണികളാണ് നമ്മൾ ചെയ്യുന്നത്. ലോക്കൽ തുണികളൊന്നും ചെയ്യുന്നില്ല, എല്ലാം ബ്രാൻഡഡ് ആണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. നല്ല ലെങ്ത്തുള്ള സ്ലീവും ഒക്കെ നല്ല മനോഹരമായ നൈറ്റികൾ വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഷോപ്പിൽ ഷോപ്പിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ PERAMBRAയാണ്, കോഴിക്കോട് ജില്ലയിലെ PERAMBRAയാണ് നമ്മുടെ സ്ഥലം. PERAMBRA Chenoli റോഡിൽ ആണ്. അത് അഡ്രസ്സ് കറക്റ്റ് അറിയേണ്ടവർ വരുന്നവരാണെങ്കിൽ ഫോൺ കോൺടാക്ട് വിളിച്ചിട്ട് വരിക. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് പല റൂട്ടുകളുണ്ട്, വരുന്ന വഴിക്ക് അങ്ങോട്ട് റൂട്ടൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരുന്നവർ നമ്പർ നോട്ട് ചെയ്യുക, വിളിച്ച് കോൺടാക്ട് ചെയ്ത് തരിക. ഇതതിൻ്റെ വേറെ ഡിസൈനാണ്. ഇതൊക്കെ ത്രീ ഫോർ സ്ലീവുകളാണ്. നല്ല സ്ലീവ് ഉണ്ടാവും. അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ് അത്യാവശ്യം ഉണ്ടാവും. ഞാനത് സൈസുള്ള ഒരാളാണ്, കാര്യം മനസ്സിൽ ഹൈറ്റുള്ള ആളാണ്. നമുക്ക് ചെസ്റ്റ് ഉണ്ട്, അരവണ്ണൊക്കെ കണ്ടില്ലേ, ആവശ്യത്തിന് സൈസ് ഉണ്ടാവും. നല്ല സൈസിൽ നല്ല നൈറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതതിൻ്റെ ത്രീ ഫോർ സ്ലീവ് തന്നെ വേറൊരു ടൈപ്പാണ് വരുന്നത്. ഇതൊക്കെ നല്ല അടി നല്ല ക്വാളിറ്റി തുണികളാണ്. എല്ലാം കുറഞ്ഞ വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല നൈറ്റികളാണ്. ഇത് വേറൊരു ഡിസൈനാണ്. കണ്ടാൽ മനസ്സിലാവും, നല്ല സൈസും ഒക്കെ ഉള്ള, നല്ല കൈയൊക്കെ ഉള്ള നല്ല അടിപൊളി ക്വാളിറ്റി തുണിയിലാണ് ചെയ്യുന്നത്. നമ്മൾ സ്വന്തം പ്രൊഡക്റ്റാണ്, നമ്മൾ സ്വന്തം ബ്രാൻഡിൽ ചെയ്യുന്നതാണ്. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് വെക്കുന്നതല്ല, നമ്മൾ സ്വന്തം. അതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് കൊടുക്കാൻ പറ്റുന്നത്. ഇതതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഇതിൽ തന്നെ അഞ്ച് കളർ വരുന്നുണ്ട്. ഇതിൽ തന്നെ ഇതേ ഡിസൈനിൽ അഞ്ച് കളർ വരുന്നുണ്ട്. ഇതതിൻ്റെ ഒരു വേറൊരു കളറാണ്, ഒരു ബ്ലൂ ഷെയ്ഡ് അല്ലേ. embroidery ഒക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിൽ വരുന്നതാണ്. നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ്. നല്ല സൈസൊക്കെ ഉണ്ടാവും, കാണാൻ മനസ്സിലാവും. നല്ല സൈസൊക്കെ ഉള്ള നല്ല നൈറ്റികളാണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് നല്ല ലെങ്ത് ഉണ്ടാവും. നല്ല സ്ലീവ് ലെങ്ത് വരുന്ന അതിൻ്റെ വേറെയും കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വേറെ കളറുകളാണ്. ഓരോ ഇതിലും അഞ്ച് കളറ് ആറ് കളർ ഉണ്ടാവും. ബൾക്ക് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോൾസെയിൽ എടുക്കുമ്പോൾ ഇതിനെ ഈ സെറ്റിന് ഈ ഒരു പീസ് എടുക്കാം, വേറെ ഇതിനകത്ത് നിന്ന് വേറെ ഒന്ന്, അങ്ങനെ വേണമെങ്കിൽ പത്ത് പീസ് എടുത്താലും ഹോൾസെയിൽ തരുന്നതായിരിക്കും. അതിന് അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. സിംഗിൾ പീസ് എടുക്കുമ്പോൾ റേറ്റാണ് പറഞ്ഞത് ഇരുന്നൂറ്റി എഴുപത് രൂപ വരുന്നത്. അല്ല അല്ലാതെ വരുമ്പോൾ റേറ്റ് കുറയും. അതിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. റേറ്റ് ഇവിടെ പറയുന്നില്ല, കോൺടാക്ട് ചെയ്താൽ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് മാത്രം നമ്മൾ നൈറ്റി മെറ്റീരിയലുകൾ, ത്രീ പീസ്, കുർത്തികൾ, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഈ നൈറ്റ് കുറച്ച് നൈറ്റികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. കൂടുതൽ കാണുന്ന ആഗ്രഹമുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് വേറെ ഡിസൈനാണ്. ഇതുപോലെ ധാരാളം ഡിസൈനുകൾ നമ്മുടെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡബിൾ എക്സൽ, അതിന് കുറേ ഡബിൾ എക്സലൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ അറുപത് സൈസ് വരുന്ന കളർ. ഇതെല്ലാം കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, എല്ലാ പുതിയ ഉണ്ട്. ഇതൊക്കെ നമ്മൾ അറുപത് സൈസിൽ വരുന്നതാണ് ഡബിൾ എക്സൽ. അറുപത് സൈസ് ആകുമ്പോൾ മറ്റുമായിട്ട് ഇരുപത് രൂപേൻ്റെ വ്യത്യാസം വരും. ഹോൾസെയിൽ റേറ്റ് നമ്മൾ പറയുന്നില്ല, retail റേറ്റ് ഇരുന്നൂറ്റി എഴുപത് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് തൊണ്ണൂറ് വരും, ആ റേറ്റാണ് വരുന്നത്. അപ്പം അത് ആവശ്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അഡ്രസ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടുത്തിയ പ്രീമിയം ക്വാളിറ്റി നൈറ്റികളാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ എഴുപത് റേഞ്ചിൽ വരുന്ന നൈറ്റികളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ retail റേറ്റാണ് പറയുന്നത്, ഹോൾസെയിൽ റേറ്റ് വേറെ. retail നൂറ്റി അറുപത് രൂപ നൂറ്റി അൻപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത നൈറ്റികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. retail ആയിട്ട് അത് നൂറ്റി അറുപതിനൊക്കെ നല്ല cotton നൈറ്റികൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അത് ഞാനിവിടെ ഈ വീഡിയോയിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നില്ല. നേരിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ സാധനം ഉണ്ട്. പക്ഷേ വീഡിയോയിൽ ഞാനിപ്പോൾ പ്രീമിയം ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും മീഡിയം പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ കുറേ റേറ്റിലുള്ള നൈറ്റികൾ നമ്മുടെ അവൈലബിൾ ആണ്. എല്ലാ റേഞ്ചിലുള്ള നൈറ്റികളും അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് നൈറ്റികൾ മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇത് ഇതിലേതെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഇപ്പോൾ ഉടനെ അയച്ചു കഴിഞ്ഞാൽ സാധനം അവൈലബിൾ ആണ്. പിന്നീടാകുമ്പോൾ സാധനം സ്റ്റോക്ക് പറയാൻ പറ്റില്ല. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ പുതിയ അപ്ഡേഷൻസ് പുതിയ വരുന്നുണ്ട്. അത് അയച്ചാൽ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരും. ആവശ്യക്കാർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ പുതിയ കൂടുതൽ ഡിസൈനുകളൊക്കെ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി.